ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും ഇത്തവണ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇന്ത്യ ഒട്ടാകെയുള്ള എല്ലാ സീറ്റുകളിലും ഇത്തവണ എന്ത് അട്ടിമറികൾ സംഭവിക്കാൻ പോകുന്നു? ബി ജെ പിക്ക് ഇത്തവണ എത്ര സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കും? അതുപോലെ തന്നെ ബി ജെ പിയെ താഴെ ഇറക്കാനായിട്ട് എല്ലാ പാർട്ടികളെയും ഒത്തിണക്കിക്കൊണ്ട് ഇന്ത്യ സഖ്യമാക്കി മാറ്റിയ കോൺഗ്രസിന് ഇത്തവണ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? കോൺഗ്രസ് വിചാരിക്കുന്ന കണക്ക് കാര്യങ്ങൾ നടപ്പാക്കാൻ പറ്റുമോ? ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരുമോ? അതും വലിയ ഒരു തരംഗമായി തന്നെ വീണ്ടും മാറുമോ? മോദിക്ക് ഭൂരിപക്ഷം അത്രത്തോളം ഉയർത്താനായിട്ട് ഇത്തവണ സാധിക്കുമോ? സത്യത്തിൽ ഈ വന്നു കഴിഞ്ഞ മിക്ക സർവേകളും നോക്കുമ്പോഴത്തേക്കും അതിൽ നിന്ന് വ്യക്തമാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്കും ഇന്ത്യ സഖ്യത്തിനും ഒരു കാരണവശാലും ഇത്തവണ ജയിക്കാൻ സാധിക്കത്തില്ല എന്ന് തന്നെയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, അവർക്ക് ഭരിക്കാൻ വേണ്ടിയിട്ടുള്ള ഭൂരിപക്ഷം കിട്ടത്തില്ല എന്ന് മാത്രമല്ല, അതിനടുത്ത് പോലും എത്താൻ പാകത്തിനുള്ള സീറ്റുകൾ നേടിയെടുക്കാനായിട്ട് ഇത്തവണ ഇന്ത്യ സഖ്യത്തിന് സാധിക്കത്തില്ല എന്നത് തന്നെയാണ്. അതേസമയം ബി ജെ പിയിലേക്ക് വരുമ്പോഴത്തേക്കാണെങ്കിൽ ബി ജെ പി അത്രത്തോളം സീറ്റുകൾ ഇത്തവണ നേടുമെന്ന് തന്നെയാണ് വന്ന സർവേകളെല്ലാം തന്നെ പറയുന്നത്. അതായത് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കടന്നുകൊണ്ട് അവർക്ക് വലിയൊരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എല്ലാ സർവേകളും പറയുന്നത്. കേരളത്തിലെ ചില മാധ്യമങ്ങൾ മാത്രം ആ ഒരു തരത്തിൽ എന്തോ സംഭവിക്കാൻ പോകുന്നു, അത് മാത്രമല്ല ഇന്ത്യ സഖ്യം തിരിച്ചു വരാൻ പോകുന്നു എന്ന മട്ടിലൊക്കെയുള്ള വാർത്തകൾ കൊടുക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ പറയുന്നത് ബി ജെ പി ഇത്തവണ വളരെ വലിയൊരു ഭൂരിപക്ഷത്തിൽ തന്നെ അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ്. അത് മാത്രമല്ല, കോൺഗ്രസിന് ഇത്തവണ അടിപതറുമെന്നുള്ള തരത്തിൽ തന്നെയാണ് കാര്യങ്ങളുടെ കിടപ്പുവശം എന്ന് പറയുന്നത്. പുതിയ ദേശീയ മാധ്യമ റിപ്പോർട്ട് പ്രകാരം ഇതിൽ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് എൻ ഡി എ ഇത്തവണ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളോളം നേടുമെന്നാണ്. എൻ ഡി എ ഇത്തവണ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകൾ നേടുമ്പോഴത്തേക്കും ഈ ഇന്ത്യ സഖ്യം എത്ര സീറ്റുകളാണ് നേടാൻ പോകുന്നത്? നൂറ് കടക്കില്ലെന്നാണ് ഈ ഒരു സർവേയിൽ പറയുന്നത്. അതായത് ഇന്ത്യ ടി വിയുടെ സർവേ റിപ്പോർട്ടിൽ പറയുന്നത് എൻ ഡി എ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ മാത്രം നേടി അതിൽ ഒതുങ്ങുമെന്നാണ് ഇന്ത്യ ടി വിയുടെ സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ തന്നെ അതേഴ്സ് അൻപത്തി ഒന്ന് സീറ്റുകൾ. അപ്പോ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയും ഇന്ത്യ സഖ്യവും തീർച്ചയായിട്ടും ഇത്തവണ വളരെ പാടുപെട്ട് ശ്രമിക്കുകയാണ് എന്തെങ്കിലുമൊക്കെ നടത്തിയെടുക്കാൻ സാധിക്കുമോ. അത് സത്യത്തിൽ ബി ജെ പിയെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നമല്ല, അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സീറ്റുകളെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ്. കാരണം ഭരണത്തിൽ വരത്തില്ല എന്നുള്ളത് കോൺഗ്രസിന് വളരെ വ്യക്തമായിട്ടറിയാം. പിന്നെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അവരതും ഇതുമൊക്കെ വിളിച്ചു പറയുന്നത് മാത്രമാണ്. അല്ലാതെ അവർക്ക് തന്നെ വ്യക്തമായിട്ടറിയാം ഒരിക്കലും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷത്തിൽ അവർ അധികാരത്തിൽ വരത്തില്ല എന്നുള്ളത് വ്യക്തമായിട്ട് അവർക്ക് നല്ല രീതിയിൽ ബോധ്യമുണ്ട്. സത്യത്തിൽ ഇത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പായിട്ടാണ് അവർ ഇത് കാണുന്നത്. കാരണം കോൺഗ്രസിന് കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റുകളെക്കാട്ടിലും കുറയുമെന്നാണ് പല സർവേയും പറയുന്നത്. അവർ അൻപത് പോലും തികയ്ക്കത്തില്ല എന്ന മട്ടിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന തരത്തിലുള്ള സർവേ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അത് മാത്രമല്ല, ഇന്ത്യ സഖ്യം ഇത്രയും പാർട്ടികളെ ചേർത്ത് വച്ചിട്ട് പോലും ഇന്ത്യ സഖ്യം നൂറ് കടക്കുമോ നൂറ്റി അൻപത് കടക്കുമോ എന്ന തരത്തിലുള്ള ഡൗട്ടാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് തന്നെ. പല സർവേകളും സൂചിപ്പിക്കുന്നത് തന്നെ അതാണ്. ഇപ്പോൾ ഇന്ത്യ ടി വിയുടെ സർവേ റിപ്പോർട്ടിൽ തന്നെ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ കൊടുത്തിരിക്കുന്നു. മറ്റു പല സർവേ റിപ്പോർട്ടുകളിലും നൂറും നൂറ്റി അൻപതും സീറ്റുകളിലൊക്കെ ഒതുങ്ങുമെന്നാണ് പറയുന്നത്. ഇത്രയും പാർട്ടികളെ കൂട്ടി യോജിപ്പിച്ചിട്ട് പോലും ഇന്ത്യ സഖ്യത്തിന് വേണ്ട വിധത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് സർവേ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതും. B J P N D A സഖ്യം ഇത്തവണ ആ ഒരു തരത്തിൽ നാനൂറ് അടുപ്പിച്ചെത്തുമെന്നും അത് നാനൂറ് കടന്നാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതും തന്നെയാണ് പല സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. അത് മാത്രമല്ല, എൻ ഡി എ എന്തായാലും മുന്നൂറ്റി അൻപത് പ്ലസ് സീറ്റുകൾ എന്തായാലും അത് അവർക്ക് കിട്ടുമെന്ന തരത്തിൽ തന്നെയാണ് എല്ലാ സർവേയും പറയുന്നത്. ബി ജെ പിക്ക് മാത്രമായി തന്നെ മുന്നൂറ് പ്ലസ് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന് ആ ഒരു തരത്തിൽ ഇത്രയും പാർട്ടികളെ കൂട്ടി യോജിപ്പിച്ചിട്ട് ആ ഒരു നേട്ടം അവർക്ക് ആ ഒരു തരത്തിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കത്തില്ല എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. റിസൾട്ട് വരുമ്പോഴത്തേക്കും ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും ഈ സർവേ റിപ്പോർട്ടുകൾ പ്രകാരമാണ് ആ ഒരു റിസൾട്ട് വരുന്നതെങ്കിൽ ഉറപ്പിക്കാം, അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തിരിച്ചടിയാണ് അവർക്ക് സംഭവിക്കാൻ പോകുന്നതെന്നും മോദിയുടെ ഈ ഒരു മൂന്നാം ഊഴം അത് വളരെ വലിയ സ്ട്രോങ് ആയിട്ടുള്ള തലത്തിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന തലത്തിലോട്ട് തന്നെയാണ് കണക്കുകൾ ആ ഒരു തരത്തിൽ സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും കോൺഗ്രസിന് ഒരു വലിയ ടാർജറ്റ് തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അത് ഏത് തരത്തിൽ കോൺഗ്രസിന് നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ബാധിക്കാത്ത തരത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും നരേന്ദ്രമോദി എത്ര സീറ്റുകളോടെ അധികാരത്തിൽ വരുമെന്നുള്ളത് തന്നെയാണ് ഒരു വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, കോൺഗ്രസ് ഇത്തവണ വലിയ പരാജയമായി മാറുമോ അതോ സീറ്റുകളെങ്കിലും മെച്ചപ്പെടുത്തി അവർക്ക് ഒരു തിരിച്ചു വരവിനെങ്കിലും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സീറ്റുകളെങ്കിലും നേടിയെടുക്കാനായിട്ട് ഇത്തവണ അവർക്ക് സാധിക്കുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. അത് നേടിയെടുത്താൽ അവർക്ക് മുന്നോട്ട് പോകുന്നതിൽ ഒരു അർത്ഥമുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയും ഇന്ത്യ സഖ്യവും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് ഇലക്ഷനോടുകൂടി തകർന്ന് തരിപ്പണമാകുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.